കേന്ദ്ര സർക്കാർ തന്നെ ഈ അടുത്ത കാലത്ത് പാസ്സായി കൊണ്ടുവന്ന നിയമ ഭേദഗതിയാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മത്സരിക്കാനും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടാനുമുള്ള യോഗ്യത നഷ്ടപ്പെടുകയാണ് എന്നുള്ളത്. ബീഹാറിലെ B J P M L എമാരിൽ ആറുപേർ ക്രിമിനൽ കേസിൽ പ്രതികളാണ്. അവർ വലിയ തോതിൽ ക്രിമിനൽ വിചാരണ നേരിട്ടവരാണ്. അതിൽ രണ്ടുപേർ ജയിൽ ശിക്ഷ അനുഭവിച്ചവരുമാണ്. ഇതെല്ലാം മൂടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകളാണ് ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ അഫിഡവിറ്റിൽ വ്യാപക തിരിമറി നടന്നതുമായി ബന്ധപ്പെട്ട വിഷയം ആർ ജെ ഡി സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കുകയാണ്. അതായത് ബി ജെ പിക്ക് ഇപ്പോഴുള്ള എൺപത്തിയൊൻപത് എം എൽ എമാരിൽ ആറോളം പേർ അങ്ങനെ അയോഗ്യരാക്കപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ എൺപത്തിമൂന്ന് സീറ്റായി ബി ജെ പി ഒതുങ്ങും. എന്നാൽ ഇതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത്രമേൽ അട്ടിമറിയിലൂടെ തെരഞ്ഞെടുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള കള്ളക്കളി കളിച്ച് ബി ജെ പി നേതാക്കളെ നിയമസഭയിൽ കയറ്റിയിരുത്തിയിരിക്കുന്നത്. ബീഹാറിലെ മുഖ്യമന്ത്രിയായി വീണ്ടും നിതീഷ് കുമാർ പത്താമതും സത്യപ്രതിജ്ഞ ചെയ്തു. പതിനാല് മന്ത്രിമാർ ഐക്യജനതാദളിനുണ്ട്. പതിനാറ് മന്ത്രിമാർ ബി ജെ പിയിലും മറ്റു ചില ക്യാബിനറ്റ് റാങ്കുകൾ സഖ്യകക്ഷികളായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കും ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയ്ക്കും എന്ന രീതിയിലേക്ക് മാറ്റിയെഴുതുകയാണ്. ഇവിടെ നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ബി ജെ പി വലിയ കളികൾ നടത്തി. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടെ ചേർന്നാണ് തുടക്കം മുതലേ തന്നെ വലിയ ഒത്തുകളി നടത്തിയത്. കാരണം പതിനായിരം വോട്ടുകൾ തികച്ചുള്ള മണ്ഡലങ്ങളിൽ എങ്ങനെ മുന്നൂറ് വോട്ടായി കുറഞ്ഞു? വോട്ടിംഗ് മെഷീനിൽ തിരിമറി തന്നെയാണ് നടന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പേപ്പർ ബാലറ്റ് സംവിധാനം പല രാജ്യങ്ങളും തിരികെ കൊണ്ടുവരികയും ചെയ്തു. ഇറ്റലിയും ഫ്രാൻസും അമേരിക്കയും ജപ്പാനുമൊക്കെ എന്തുകൊണ്ട് ഇ വി എം ഉപേക്ഷിച്ചു? കാരണം അതിലൂടെ തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതും അത്തരത്തിലുള്ള സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെടും എന്നുള്ളതുകൊണ്ടുമാണ്. ഇ വി എം വലിയ രീതിയിൽ ഉപയോഗിച്ച് തന്നെയാണ് ബീഹാറിലും മറ്റു പ്രദേശങ്ങളിലും ബി ജെ പി ഈ കാട്ടുകൊള്ള നടത്തുന്നത്. തെലങ്കാനയിലെ ബി ജെ പി എം പിയായ കിഷൻ റെഡ്ഡി കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന നിയോജക മണ്ഡലമായ ജൂബിലി ഹിൽസിൽ ബി ജെ പിയുടെ വോട്ട് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ബി ജെ പി പരിതാപകരമായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണ് യാഥാർത്ഥ്യം. മോദി എന്നത് വെറും ഒരു ഗിമിക്കാണ്, വെറും ഒരു തട്ടിപ്പിന്റെ ഉസ്താദായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആറ് എം എൽ എമാർക്ക് സുപ്രീം കോടതി അയോഗ്യത കൽപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്.